നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തിരുവനന്തപുരത്ത് secretariat ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ പറ്റിയാണ്. അവരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങി കിടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കഷ്ടം പാവങ്ങൾ ഈ പൊരു വെയിലത്ത് അവിടെ വലിയ സമരം നടത്തുകയാണ്. സർക്കാർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒന്നാലോചിച്ച്, ഒരു ഗുണവും ചെയ്യാത്ത പി എസ് സി ചെയർമാനും അതുപോലെ തന്നെ യുവജന കമ്മീഷൻ അധ്യക്ഷന്മാർക്കും അല്ലെങ്കിൽ ഡൽഹിയിൽ കൊണ്ടിരുത്തിയിരിക്കുന്ന കെ വി തോമസിനുമൊക്കെ ലക്ഷങ്ങളാണ് ശമ്പളം. പി എസ് സി അംഗങ്ങൾക്ക് പോലും ലക്ഷങ്ങളാണ് ശമ്പളം. പോരാത്തതിന് അതിനവർക്ക് വാഹനങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങൾ, നിരവധി കാര്യങ്ങളാണ് ഈ pinarayivijayan സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. അന്നേരം നാടിന് ഗുണം ചെയ്യുന്ന ഈ ആശാ വർക്കർമാർക്ക് ഒന്ന് ആലോചിക്കുക, തുച്ഛമായ ശമ്പളം. അവർ ചെയ്യുന്ന ജോലിയുടെ ശമ്പളമൊന്നും കിട്ടുന്നില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ ആദ്യമേ പരിഗണിക്കേണ്ടത് ഇവരെയല്ലേ? ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ല. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളോ പ്രതിപക്ഷ നേതാവോ ആരും ഒന്നും ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. എന്തുകൊണ്ടാണോ എന്തോ. യഥാർത്ഥത്തിൽ നമുക്കൂടെ വേണ്ടിയിട്ടാണ് ഈ ആശാ വർക്കർമാർ അവിടെ സമരം നടത്തുന്നത്. അവർക്ക് തുച്ഛമായ ശമ്പളമേ ഉള്ളൂ. ദയവായി pinarayivijayan സർക്കാർ അത് കൊടുക്കാൻ തയ്യാറാകണം. നിങ്ങൾ നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് ധാരാളം കോടിക്കണക്കിന് രൂപ ഈ കേരളത്തിൽ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ പാവങ്ങൾക്ക് ഇവരെ ഇവർക്ക് കിട്ടാനുള്ള ആ ആനുകൂല്യങ്ങളും ആ ശമ്പളങ്ങളൊക്കെ കൃത്യമായി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. അതുപോലെ തന്നെ ഇത് മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്, കേരളത്തിലെ ഈ സമൂഹമാണ്. അവർ മനസ്സിലാക്കുക, നമുക്കൂടെ വേണ്ടിയിട്ടാണ് അവരവിടെ സമരം ചെയ്യുന്നത്. അവർക്ക് പിന്തുണ കൊടുക്കുക. അത് സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റ് ഏത് രീതിയിലൂടെയും നമുക്ക് അവർക്ക് പിന്തുണ കൊടുക്കാം. അവരെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇവർക്ക് തോന്നുന്ന പോലെയാണ് ഇവിടെ ഭരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതികരിക്കേണ്ടത് നമ്മുടെ എല്ലാം ബാധ്യസ്ഥയാണ്, നമ്മ നമ്മുടെ എല്ലാം ഉത്തരവാദിത്വമാണ് നമ്മൾ ഈ രീതിയിൽ പ്രതികരിക്കേണ്ടത്. അതിന് നമ്മളൊട്ടും മടിച്ച് പിന്നോട്ട് നിന്നിട്ട് കാര്യമില്ല. അന്നേരം സർക്കാർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊന്നും കുറ്റം ഇങ്ങനെ മാറി നിന്ന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. അതുകൊണ്ട് സപ്പോർട്ട്, നമ്മൾ ഇപ്പോൾ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണം മാക്സിമം. അവർക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഒരു വലിയ ശക്തിയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏത് രീതിയിലും അത് ഫേസ്ബുക്കിലൂടെയോ മറ്റ് യൂട്യൂബിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ അങ്ങനെ ആയിക്കോട്ടെ, പ്രതികരിച്ച് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ മേടിച്ച് കൊടുക്കുക, അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്ത് തന്നെ ആയാലും ഞങ്ങളുടെയൊക്കെ ഒരു പിന്തുണ നിങ്ങൾക്ക് കാണും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇതുപോലെ പ്രതികരിക്കാനും നിങ്ങൾ തയ്യാറാകണം. Okay, bye.